പ്രിയപ്പെട്ട ഉത്രാടം നക്ഷത്രക്കാരെ, ഉത്രാടം നക്ഷത്രക്കാരുടെ എട്ട് അബദ്ധങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടാണ് നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേര് ഈ വീഡിയോ കാണാൻ വന്നിട്ടുള്ളത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ വന്നു കൂടുമ്പോൾ അവൻ ചിന്തിക്കും, ഈ ഒരു കാര്യം ഇങ്ങനെ ആയി പോവുമായിരുന്നു എന്ന് ആരെങ്കിലും നേരത്തെ ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്കിതിൽ നിന്നൊന്ന് വഴിമാറി നടക്കാമായിരുന്നു. ഇത് സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു മുൻധാരണ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഉതകുന്ന തരത്തിലാണ് ഞാൻ ഈ വീഡിയോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഉത്രാടം നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ എന്നിങ്ങനെ പല വിഷയങ്ങളും നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഏറ്റവും കൂടുതൽ ചോദിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ നമ്മൾ ചെന്ന് ചാടാൻ പോകുന്ന അബദ്ധങ്ങളെക്കുറിച്ചൊരു മുന്നറിയിപ്പ് തരാമോ എന്നുള്ള കാര്യം. അപ്പോൾ ഈ വീഡിയോയിൽ അതേക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇത് കുറച്ച് കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ തോന്നും, ഇത് ഉത്രാടം നക്ഷത്രക്കാർക്കല്ലല്ലോ, എല്ലാവർക്കുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ എന്ന് ഒരു തോന്നലുണ്ടായേക്കാം. ഈ ഉത്രാടം നക്ഷത്രക്കാർ ഈ ഭൂമിയിലുള്ളവരാണ്, ഈ മനുഷ്യ ഗണത്തിൽപ്പെടുന്നവരാണ്. മറ്റുള്ള മനുഷ്യർക്കുണ്ടാകുന്ന രോഗങ്ങളും സുഖവും ദുഃഖവും സന്തോഷവും എല്ലാം ഉത്രാട നക്ഷത്രക്കാർക്കും ഉണ്ടാവും. അല്ല, ഈ നക്ഷത്രക്കാർക്ക് മാത്രമായിട്ട് പ്രത്യേക ജീവിതമൊന്നുമില്ല. എല്ലാവരും ജീവിക്കും പോലെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ അബദ്ധങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ള മനുഷ്യർക്ക് ഇത് സംഭവിക്കാനുള്ള സാധ്യത പത്ത് ശതമാനമാണെങ്കിൽ ഉത്രാട നക്ഷത്രത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. അതാണ് വ്യത്യാസം. മറ്റുള്ളവർക്ക് വരില്ല എന്നുള്ളതല്ല, നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നിങ്ങൾ വഴിമാറി നടക്കാനാണ്. അത് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാകണം ഇത് നമുക്ക് പ്രശ്നത്തിലേക്കാണ് കലാശിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മുതൽക്കൂട്ടാവും. ഒരു തവണയെങ്കിലും ഇതൊന്ന് കേട്ട് വയ്ക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ വിശ്വാസിയോ അവിശ്വാസിയോ ആകട്ടെ, കാര്യം ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എവിടെയോ നമ്മളെ ഒന്ന് സ്വാധീനിക്കാൻ ഇത് കൊണ്ട് സാധിക്കുമെങ്കിൽ വളരെ നല്ലതല്ലേ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ആർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ അറിയാനും കഴിയുന്നതാണ്. അപ്പോൾ ഉത്രാട നക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധ കാര്യത്തിലേക്ക് വരാം. നിസ്സാര കാര്യത്തിന് പോലും ദേഷ്യപ്പെടുക എന്നുള്ളതാണ്. ഈ ഉത്രാട നക്ഷത്രക്കാരെ അടുത്തറിയുന്നവർക്കറിയാം ഇവർ നല്ല ദേഷ്യപ്രകൃതം ഉള്ളവരാണ്. കാര്യം കുറച്ചൊക്കെ ക്ഷമിച്ച് നിൽക്കുമെങ്കിലും ഒരല്പം ആ ക്ഷമയുടെ ഒരു കണിക അങ്ങ് വിട്ടുപോയാൽ പിന്നെ ഇവർ ഭയങ്കരമായിട്ട് റൈസാവും. ആരോടൊന്നില്ല, എന്തോടൊന്നില്ല, അങ്ങ് ഏത് സന്ദർഭമൊന്നും നോക്കില്ല, ഇവരങ്ങ് ദേഷ്യപ്പെടും. ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഉത്രാട നക്ഷത്രക്കാര് ആ ഷോർട്ട് ടെമ്പർ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് അടങ്ങും. പക്ഷെ ഈ കേട്ട ആള് ഇതങ്ങനെ മറക്കും. ചിലപ്പോൾ ഒരു പൊതുസ്ഥലത്ത് വെച്ചായിരിക്കും, അല്ലെങ്കിൽ നാലാളിന്റെ മുന്നിൽ വെച്ചായിരിക്കും അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അയാൾ ക്ഷമിക്കില്ല. നല്ല വ്യക്തിബന്ധങ്ങൾ ഇതുമൂലം ഉത്രാട നക്ഷത്രക്കാർക്ക് ഒരുപാട് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പിന്നീട് മാപ്പ് പറഞ്ഞാലോ അതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു വലിയ വിള്ളൽ വീണ് പോയിട്ട് പിന്നെ അത് തിരുത്താൻ നിൽക്കുന്നതിനേക്കാളും ആ വിള്ളൽ വീഴാതിരിക്കാനുള്ള ശ്രമമാണ്. എത്രയോ കാമുകി കാമുകന്മാരെ നഷ്ടപ്പെട്ടവർ ഈ ഒരൊറ്റ കാര്യമാണ് പറയാറുള്ളത്. ഒരു നിസ്സാര കാര്യമായിരുന്നു, സംസാരിച്ച് വഷളായിപ്പോയി. ഡിവോഴ്സിൽ എത്തിച്ചേർന്നവർ പറയാറുണ്ട്, ചെറിയൊരു കാര്യമായിരുന്നു, അന്ന് അത് നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം വഷളാവില്ലായിരുന്നു, കൈവിട്ടു പോയി. ചില ഓഫീസുകളിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടവർ പറയുകയാണ്, അന്ന് എടുത്ത ചെറിയ തീരുമാനം അത് വഷളാക്കിയതാണ് എൻ്റെ ജോലി നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ജോലിയിൽ പ്രതിസന്ധി ഉണ്ടാകാൻ കാരണമെന്ന്. ഇങ്ങനെ ഒരുപാട് പേര് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാറുണ്ട്. അവരുടെ പെട്ടെന്നുണ്ടാകുന്ന ഇവരുടെ കോപം മൂലം അവരുടെ ലൈഫിലുള്ള കുറെ കാര്യങ്ങൾ, നല്ലതുകൾ നഷ്ടപ്പെട്ടു പോയത്. അപ്പൊ നിങ്ങളിൽ ഇങ്ങനെ ഒരു പ്രവണതയുണ്ടെങ്കിൽ, കോപം മനുഷ്യരിലെല്ലാവരിലും ഉണ്ട്, പക്ഷെ സാഹചര്യവും സന്ദർഭവും നോക്കിയിട്ട് ക്ഷമിക്കാവുന്നതിനെ ക്ഷമിക്കുകയും അത്യാവശ്യം വേണ്ടുന്ന കോപത്തെ മാത്രം പുറത്തേക്ക് വിടുകയും ചെയ്യുക എന്നുള്ളതെങ്കിലും നിങ്ങൾ ശീലിക്കുക. അല്ലെങ്കിൽ ലൈഫിൽ കുറെ അബദ്ധങ്ങൾ വാങ്ങി കൂട്ടിയിട്ട് അതും ഇതും പറഞ്ഞ് കരഞ്ഞും ദുഃഖിച്ചും ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം അലസത എന്ന ശത്രു. ഈ കേൾക്കുന്നത് ഇത് ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഇഷ്ടമല്ല. കാര്യം അവരുടെ ഒരു ബോധം തങ്ങൾ അലസത ഉള്ളവരാണ് എന്നുള്ള ഒരു കാര്യം അവർ അംഗീകരിച്ചു കൊടുക്കില്ല. അവരുടെ ബോധം അങ്ങനെയാണ്. ചിലർ മാത്രം തിരിച്ചറിയുന്നുണ്ട്, എനിക്ക് ഇച്ചിരി മടിയുണ്ട്, ഇച്ചിരി അലസതയുണ്ടെന്ന്. അവർ രക്ഷപ്പെടുന്നവരാണ്. പക്ഷേ തങ്ങളുടെ സമയം ആ ക്ലിപ്തമായ ടൈമിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഒരു റൂട്ടീനുണ്ടല്ലോ, ആ ലൈഫിലുള്ള ആ കാര്യങ്ങളിലൊക്കെ ഇവർ ഭയങ്കര മടി കാണിക്കും. പല കാര്യങ്ങളും മാറ്റി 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 വെച്ച് അവസാനം അത് പെൻഡിങ്ങിലായി ഒരിക്കലും അത് ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരും. അല്ലെങ്കിൽ വളരെ കഠിനാധ്വാനം ചെയ്തിട്ട് അത് തീർത്തെടുക്കേണ്ടുന്ന ഒരവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് തന്നെ തൊഴിലിൽ ഇവർ ഒരുപാട് ഈ സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിക്കാറുണ്ട്. കുടുംബജീവിതത്തിൽ ചില താളപ്പിഴകളും ഇവരുടെ ഈ അലസത കൊണ്ട് വന്നു ചേരാറുണ്ട്. അപ്പൊ അലസത എന്ന ശത്രു ഏതൊരു വ്യക്തിക്കും വളരെ പ്രശ്നമാണ്. ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള മേഖലകളിലാണ് കൂടുതലായിട്ട് അലസത കണ്ടുവരുന്നത്. അന്ന് തിരുത്തി പോവുക, ഇല്ലെങ്കിൽ അതും പ്രശ്നമായി ഭവിക്കും. മൂന്നാമത്തെ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനലിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ എനിക്ക് നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും.
അത് ഒരു മാസത്തേക്കായിരിക്കും അത് ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകളുടെ കീഴേയും കൂടി അപ്രകാരം കമൻറ്റ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം ആവശ്യമില്ലാത്ത ബാധ്യതകൾ ചുമക്കൽ എന്നുള്ളതാണ്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാഭാവികമായിട്ട് കുറേയധികം കടമകളും കർത്തവ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ പലപ്പോഴും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളും കൂടി എടുത്ത് തലയിൽ വെക്കാറുണ്ട്. അതായത് തങ്ങളുടെ ജോലിക്കിടയിലായിരിക്കും ചിലപ്പോൾ ഒരു പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് എന്നൊക്കെയുള്ള അനാവശ്യമായിട്ടുള്ള കുറെ ഉത്തരവാദിത്വങ്ങൾ എടുത്തു വയ്ക്കും. നിങ്ങൾക്ക് തൊഴിൽ ഇല്ല, നിങ്ങൾക്ക് സമയം ധാരാളമുണ്ട്, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ പൊതുജന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ നിങ്ങളൊരു ബിസി ലൈഫിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് ഒരുപാട് ഡ്യൂട്ടികളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് തൽക്കാലം യാതൊരുവിധ ഗുണവും ചെയ്യില്ല, നിങ്ങളുടെ പ്രവർത്തനത്തെ ദോഷമായിട്ട് ബാധിക്കുന്ന ചില ബാധ്യതകൾ നിങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണിശമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളുടെ അലസനായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെ ചില പ്രത്യേക ഏരിയകളിൽ പിടിച്ചു നിർത്താൻ താല്പര്യപ്പെടുത്തുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ആയിക്കോ, പക്ഷെ ഒരു ബെനിഫിറ്റും ഇല്ലാത്ത ചില ചുമതലകൾ, ചില ഉത്തരവാദിത്വങ്ങൾ, അത് വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്. ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങളല്ലാതെ കുറെ ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അത് നിങ്ങളെ വല്ലാത്ത ഭാരത്തിലേക്ക് എത്തിക്കും. നിങ്ങളുടെ ലൈഫിൻ്റെ ആ ബാലൻസിങ് തന്നെ തെറ്റാൻ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് ചുമക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം ചുമക്കുക, അല്ലാത്ത കുറെ കാര്യങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളതും ജീവിതത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ ഗുണകരമായിരിക്കും. നാലാമത്തെ കാര്യം കൂട്ട് ബിസിനസ്സിൽ നഷ്ടം എന്നുള്ളതാണ്. പലപ്പോഴും ഉത്രാട നക്ഷത്രക്കാർ തിരിച്ചറിയാൻ വൈകിപ്പോകുന്നൊരു കാര്യമാണ് ഈ ഒരു വിഷയം. ഉത്രാട നക്ഷത്രക്കാർ ബിസിനസ്സിൽ വിജയിക്കുന്നവരാണ്. അത് സ്വന്തമായിട്ട് സ്വന്തം ഉത്തരവാദിത്വത്തിൽ നടത്തപ്പെടുന്ന ബിസിനസ്സുകളിലാണ് ഇവർ വിജയിക്കാൻ സാധ്യത. എന്നാൽ പലരാൽ ചേർന്ന് ഒന്ന് രൂപീകരിച്ചിട്ട് അതിൽ വിജയിച്ചു വരുന്ന ഉത്രാട നക്ഷത്രക്കാർ പൊതുവിൽ കുറവാണ്. അങ്ങനെ വിജയിച്ചു വരികയാണെങ്കിലും ഒരു ഘട്ടം കഴിയുമ്പോൾ മിക്കവാറും ആ ബിസിനസ് മേഖലയിൽ നിന്ന് ഇവർ പുറന്തള്ളപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളും കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതിനെ അത്രത്തോളം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നവർക്കാണെങ്കിൽ ഒരു പക്ഷേ ലൈഫ് ലോങ് ഇത് കൊണ്ടുപോകാൻ പറ്റിയേക്കാം. എങ്കിലും വളരെയധികം ശ്രദ്ധ ഒക്കെ ഈ കൂട്ടു ബിസിനസ്സിൽ ഇവർ പുലർത്തണം. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ചതികൾ ഇവർക്കുണ്ടാവാം. കാരണം ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾ മോശമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ നടത്തുക, അയാളുടെ സാമ്പത്തികപരമായിട്ടുള്ള വിനിയോഗങ്ങൾ തെറ്റായി മാറുക, അങ്ങനെയൊക്കെ വന്നിട്ട് ക്ലാഷുകൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ കൃത്യമായ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടു ബിസിനസ്സിലാണ് നിങ്ങൾ നിലകൊള്ളുന്നതെങ്കിൽ വലിയ തിരക്കേടില്ല. പരമാവധി നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഉത്തരവാദിത്തം ഏന്തി നിങ്ങളൊരു ബിസിനസ് നടത്തിക്കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യും, ഞാൻ ഇച്ചിരി ബാക്കിൽ നിൽക്കുക എന്നൊക്കെയുള്ള ചിന്താഗതികൾ നമുക്ക് കൂടുതലായിട്ട് വരും. അതൊക്കെ പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവും. ബിസിനസ്സും തകർന്ന് കയ്യിലിരിക്കുന്ന കാശും നഷ്ടപ്പെട്ട് അങ്ങനെ ആയിപ്പോകുന്ന ഒരുപാട് ഉത്രാട നക്ഷത്രക്കാരെ കാണാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അഞ്ചാമത്തെ കാര്യത്തിലേക്ക് വരാം. പഴയ കാര്യങ്ങൾ മറക്കാത്ത ശീലം എന്നുള്ളതാണ്. മനുഷ്യ ജീവിതത്തിൽ പലവിധ സംഭവ വികാസങ്ങളിലൂടെ ആയിരിക്കും അവൻ്റെ ഓരോ ഏജും കടന്നു പോകുന്നത്. അപ്പോൾ ഒരു കാര്യവും ഇല്ലാതെ നിർഗുണമായിട്ട് ജീവിതം കടന്നു പോകുന്നവരെ കുറിച്ചല്ല ഈ പറയുന്നത്. വെട്ടിപ്പിടിക്കലുകളും തോറ്റുപോകലുകളും നിരാശയും സന്തോഷവും എല്ലാം ഇങ്ങനെ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കും. പക്ഷേ ചിലപ്പോൾ ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിലുണ്ടായ ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു അപമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരുടെ ലൈഫിനെ വല്ലാതെ പിടിച്ചുലച്ചു കളയും. ആ പഴയ ചിന്തയുടെ ആ ഒരു ഹാങ് ഓവർ ഇവർക്ക് ഒരിക്കലും വിട്ടുമാറില്ല. ഇതിങ്ങനെ ചുമന്നുകൊണ്ട് അവർ ഭാവി ജീവിതത്തിൽ പൊയ്ക്കൊണ്ടിരിക്കും. ഒരു തരം നിരാശ അല്ലെങ്കിൽ ഒരു തരം ദേഷ്യം, സംഘർഷം, ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് ആ പഴയകാല ചിന്തയിലൂടെ ഇവർ കടന്നു പോകുന്നുണ്ട്. വളരെ മോശമാണ്. ഈ ഉത്രാട നക്ഷത്രക്കാരിൽ ഡിപ്രഷൻ അനുഭവിക്കുന്ന പലരും ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ കൊണ്ടല്ല ഡിപ്രഷൻ അനുഭവിക്കുന്നത്. കഴിഞ്ഞ കാലത്തെ ചില സംഭവങ്ങൾ അത് മറക്കാൻ വയ്യാതെ അത് കിടന്ന് മനസ്സിനെ പതിയെ പതിയെ രോഗാഗ്രസ്തമാക്കിയിട്ട് ഇന്നുള്ള കാര്യങ്ങളിൽ പോലും നിയന്ത്രണം കിട്ടാതെ വരുന്ന ഒരു കാര്യമായിരിക്കും. അവർ കുറേ കാലം കൊണ്ട് അവർ സൃഷ്ടിച്ചെടുത്തതായിരിക്കും അവരുടെ ടെൻഷൻ. അപ്പോൾ പ്രിയപ്പെട്ട ഉത്രാട നക്ഷത്രക്കാരെ, നമുക്ക് മനുഷ്യന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മറക്കാനുള്ള കഴിവാണ്. പഴയ കാര്യത്തെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് ഓർമ്മയിലേക്ക് വരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർക്കണമെങ്കിൽ, റിപ്പീറ്റ് ചെയ്ത് ഓർക്കണമെങ്കിൽ നിങ്ങൾ നല്ല കാര്യത്തെക്കുറിച്ച് ഓർത്തോ. നമുക്കൊരാൾ സമ്മാനമായിട്ടൊരു കാര്യം തന്നത്, നമ്മളൊരാൾക്ക് കൊടുത്തത്, നമ്മുടെ സന്തോഷം അനുഭവിച്ച മുഹൂർത്തങ്ങൾ, അതൊക്കെ നമുക്ക് എന്നെന്നും ഹാപ്പി ആയിരിക്കും തരുന്നത്. ഹാപ്പി ഹോർമോൺസ് നന്നായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ ചുമ്മാ ഇങ്ങനെ ഡിപ്രഷൻ കയറ്റുന്ന ചിന്തകളും വാശിയും വൈരാഗ്യവും പകയും ഇതൊക്കെ ചുമന്നുകൊണ്ട് നടന്നാൽ നമ്മൾ തന്നെയായിരിക്കും തുരുമ്പിച്ചു പോകുന്നത്, നമ്മൾ തന്നെയായിരിക്കും നശിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇതൊന്ന് ഒഴിവാക്കണം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല. ലൈഫിൽ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും അവസാന അബദ്ധങ്ങളുടെ കൂമ്പാരമായിരിക്കും നമ്മുടെ ജീവിതം എന്നുള്ളത് മറക്കാതിരിക്കുക. ആറാമത്തെ കാര്യം വരവ് ചെലവുകൾ ശ്രദ്ധയില്ലായ്മ എന്നുള്ളതാണ്. അതെ, തൊണ്ണൂറ് ശതമാനം ഉത്രാട നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോഴും ഇത് പൊതുവിൽ പറയാറുള്ളതാണ്. ഇവര് വരവ് ചെലവുകളെ അത്ര കണ്ട് നോക്കാറില്ല. വരുന്നു ചെലവാക്കുന്നു, വരുന്നു ചെലവാക്കുന്നു ആ രീതിയിലാണ് ഇവർ കടന്നു പോകാറുള്ളത്. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ വരുത്താനും മറ്റൊക്കെ അവർ ശ്രമിക്കുമെങ്കിലും അത് പൂർണ്ണമായ വിജയമാകുകയില്ല. കാരണം എന്തെന്ന് പറഞ്ഞാല് ഇവർക്ക് ചെലവ് ചെയ്യലിനൊരു പ്രത്യേക താല്പര്യമുണ്ട്. കാര്യം ഇവരുടെ ജീവിതം വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ, ആഡംബരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം, നല്ല ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു തലത്തിലേക്ക് ഇവർ കൂടുതലായിട്ട് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പണം നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയില്ല. അതുമൂലം ഇവർ ഒരു ഘട്ടം കഴിയുമ്പോൾ സാമ്പത്തിക പ്രയാസത്തിലേക്ക് ചെന്ന് വീഴാറുമുണ്ട്.
ഇതെല്ലാവരെയും കോമൺ ആയിട്ട് എടുത്ത് പറയുന്നതല്ല, ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം പേരുടെ കാര്യത്തിലാണ് ഇത്. ഒരു ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ വെച്ച് തിരിച്ചറിയുകയും കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുവരുന്ന ഒട്ടേറെ പേരുണ്ട്. അതിലൊരാളായിട്ട് നിങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നിങ്ങളുടെ ചെലവ് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്നു മുതൽ അതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. വരവ് ചെലവ് അറിയാതെയുള്ള ജീവിത രീതി ഒരുപക്ഷെ നമ്മളെ ഏറ്റവും വലിയ കടക്കണിയിലേക്കൊക്കെ കൊണ്ട് ചെന്ന് തള്ളിക്കളയും. ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യം അനാവശ്യമായ സംശയവും ഉത്കണ്ഠയും എന്നുള്ളതാണ്. UTHRADAM നക്ഷത്രക്കാരിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ. അത് ഒരു കാര്യത്തിന് മുകളിലല്ല, പല കാര്യത്തിന് മുകളിലും ഒരു അനാവശ്യമായിട്ടുള്ള ചില സംശയങ്ങളൊക്കെ വെച്ച് പുലർത്താറുണ്ട്. അതങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആയി പോകുമോ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആയി പോകുമോ എന്നുള്ള രീതിയിൽ ഒരു വിഷയം അർഹിക്കാത്ത രീതിയിലുള്ള ചിന്തകൾ. ഒരു മനുഷ്യനൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, ഇവർക്കത് സംശയമാണ്. ഒരാൾ പറഞ്ഞ് തിരുത്തി കൊടുത്താൽ ഇവരുടെ മനസ്സിൽ നിന്ന് ആ സംശയം വിട്ട് മാറുന്നില്ല. ആ സംശയം ഇങ്ങനെ കിടന്ന് പിന്നീട് ഉത്കണ്ഠയൊക്കെ ഇവർക്ക് സൃഷ്ടിക്കാറുമുണ്ട്. നല്ല കാര്യങ്ങളെ തെറ്റിദ്ധരിക്കാൻ ഇത് കാരണമാവും. ചിലപ്പോൾ മോശ കാര്യങ്ങളെ നല്ലതാണെന്ന് ധരിക്കാനും ഈ ഒരു കാര്യം കൊണ്ട് കാരണമാകുമെന്ന് പറയും. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മെഡിസിൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈ മെഡിസിൻ്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് കരുതിയിട്ട് ഏതോ ആരോ പറഞ്ഞു കൊടുത്ത എന്തോ ഒറ്റമൂലിയൊക്കെ കഴിച്ച് രോഗങ്ങളെയൊക്കെ ക്ഷണിച്ചു വരുത്തിയ ആൾക്കാരൊക്കെ നമുക്ക് ഈ കൂട്ടത്തിൽ കാണാൻ പറ്റും. കാര്യം ഇവർക്ക് എല്ലാ കാര്യത്തിലും മുന്നോട്ട് വന്ന വ്യക്തികളുടെ കാര്യത്തിലായാലും ശരി, സിസ്റ്റത്തിന്റെ കാര്യത്തിലായാലും ശരി, എല്ലാത്തിലൊരു ഡൗട്ടാണ്. അപ്പൊ ആ ഡൗട്ടൊന്ന് മാറ്റിയെടുക്കുന്നത് നല്ലതായിരിക്കും. ചില കാര്യങ്ങളിലൊരു വിശ്വാസം കൂടുതലായിട്ട് അർപ്പിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ഒരു സ്വസ്ഥമായ ജീവിതത്തിന് വളരെ ഗുണകരമായി മാറുക. എട്ടാമത്തെ കാര്യം അഹങ്കാരി എന്ന പേര് കേൾപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ ഒന്നാമത്തെ പോയിന്റിൽ ഭയങ്കര ദേഷ്യം പ്രകടിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവര് ചില കാര്യങ്ങൾക്ക് മേലെടുക്കുന്ന അധികാരവും അവരുടെ ആ പ്രവൃത്തിയൊക്കെ കാണുമ്പം കൂടെയുള്ളവർ വിചാരിക്കും ഇയാൾക്ക് ഭയങ്കര ജാടയാണ്, ഭയങ്കര അഹങ്കാരമാണ് എന്നുള്ള ഒരു തോന്നൽ ഇവർ സൃഷ്ടിക്കാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്ന ഈ ഒരു നമ്മളെ ഭാവത്തിലുണ്ടാകുന്ന ഈ പ്രശ്നം ചിലയിടത്ത് നമുക്ക് നമ്മളെ സ്വീകാര്യത നഷ്ടപ്പെടുത്തുന്ന വ്യക്തിയായിട്ട് മാറും. നമ്മളെ ഒരല്പം ഇഷ്ടപ്പെട്ട് വരുന്നവർ പോലും പിന്നീട് നമ്മളെ ഇഷ്ടപ്പെടാതെ നമ്മൾ അകറ്റി നിർത്തുന്ന കാര്യത്തിലേക്ക് വരുന്നത് നമ്മുടെ ഈ പ്രകൃതത്തിലുള്ള ഈ കുഴപ്പം കൊണ്ടായിരിക്കും. അപ്പൊ ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് ജീവിച്ചു പോകുന്നവർക്ക് ഓക്കെയാണ്. പക്ഷെ ഒരു പൊതുസമൂഹത്തിൽ ജീവിച്ചു വരുമ്പം മറ്റുള്ളവരെ കുറച്ചൊക്കെ ആകർഷിക്കാനുള്ള കഴിവും മറ്റുള്ളവരോട് ചേർന്ന് ജീവിക്കാനുള്ള കഴിവൊക്കെ ഒരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ നമുക്ക് ആവശ്യമാണ്. അതില്ലാതായി പോയി കഴിഞ്ഞാൽ പലയിടത്തും നമ്മൾ ഒറ്റപ്പെട്ടു പോകും. കരുത്തും സമ്പത്തും മറ്റ് ഒക്കെ ഉള്ള കാലഘട്ടത്തിലും ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ജീവിതം മനുഷ്യന് ബാക്കിയുണ്ട്. ആ ഒരു കാലഘട്ടത്തിലായിരിക്കും ഇതിൻ്റെയൊക്കെ പരിണിത ഫലം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾക്കിടയിലും കുടുംബാംഗങ്ങൾക്കിടയിലും ഒപ്പം സുഹൃത്തുക്കൾക്കിടയിലും നമ്മുടെ വാക്കുകളും പ്രവൃത്തിയും ഒരു വല്ലാത്ത ഗർവിൻ്റെ ഒരല്പ അഹങ്കാരം തോന്നിപ്പിക്കുന്ന തരത്തിലായി പോകുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തിരുത്തണം. സ്വയം ചിലപ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനെ നമ്മൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെ ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ചിന്തിച്ചു നോക്കണം.
എങ്കിലും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കാൻ തയ്യാറെടുക്കുകയാണെന്നർത്ഥം. ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ വെച്ച് നമ്മൾ പണി മേടിച്ചു പിടിക്കുമെന്ന് പറയില്ലേ, അതുപോലെ മേടിച്ചു പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരുന്ന എട്ട് തരം അബദ്ധങ്ങൾ. അപ്പോൾ ഇത് ഒന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി മേന്മയുള്ളതാക്കി മാറ്റും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.